സംസാര ശൈലിയിൽ ചിരിയുടെ മർമ്മങ്ങൾ കോർത്തു വച്ചവർ. എടാ എന്ന് വിളിച്ചാൽ പോലും അതിലും കാണും ഒരു പുതുമ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഓരോ ഹൃദയങ്ങളിലും ഇവർ ഇടം പിടിച്ചത്. ഇതുവരെ ചെയ്ത എല്ലാ കോമഡികളും സൂപ്പർ ഹിറ്റായി മാറി. ഒരുപാട് കഷ്ടപ്പാടിന്റെ പ്രയത്നത്തിന്റെ ഫലമാണ് കേരള ജനതയെ മൊത്തം കയ്യിലെടുത്ത ഈ മൂന്ന് താരങ്ങൾ. അശ്ലീല പ്രയോഗങ്ങളോ കളിയാക്കലുകളോ ഒന്നും തന്നെ ഇല്ലാതെ ഇങ്ങനെയും കോമഡികൾ ചെയ്യാമെന്ന് മലയാളികളെ കാണിച്ചു തന്ന താരങ്ങൾ. ഇവരുടെ സ്കിറ്റ് കണ്ടാലറിയാം, എത്ര വിഷമിച്ചിരിക്കുന്നവർ പോലും ഒന്ന് ചിരിച്ചു പോകും. രാജേഷ് കൊട്ടാരത്തിൽ, സുജിത് കോന്നി, ഹരിദാസ്. ഇന്ന് ഇവർ കേരളത്തിന്റെ കോമഡി രാജാക്കന്മാരായി മാറിക്കഴിയുന്നു. നല്ലൊരു സ്ക്രിപ്റ്റ് ഉടലെടുക്കണമെങ്കിൽ അതിന് നല്ലൊരു ആശയം വേണം. ആ ആശയത്തെ നല്ല രീതിയിൽ അഭിനയിച്ച് കാണിക്കുമ്പോഴാണ് അത് നല്ലൊരു സ്ക്രിപ്റ്റായി മാറുക. ഇന്ന് ഇവരുടെ സ്ക്രിപ്റ്റ് കണ്ട് ചിരിക്കാത്തവരായി ആരും തന്നെ കേരളത്തിൽ കാണില്ല. ഇനിയും ഇവർ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇവരെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം.